അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ രാവിലെ ചെക്ക് പോയിന്റിന് സമീപം ആയുധധാരികൾ നടത്തിയ വെടിവയ്പിൽ ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെട്ടു. എട്ട് പേർക്ക് പരിക്കേറ്റു. ആക്രമണം നടത്തിയ രണ്ടുപേരെ കൊലപ്പെടുത്തിയതായും ഒരാളെ പിടികൂടിയതായും ഇസ്രായേൽ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ സേന ബെത്ലഹേമിന് കിഴക്കുള്ള ബ്രെയ് അമർ ഗ്രാമത്തിൽ ഇരച്ചുകയറി വീടുകളിൽ പരിശോധന നടത്തി. ആക്രമണം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അധിനിവേശ സൈന്യം നടത്തുന്ന കൂട്ടക്കൊലയോടുള്ള സ്വാഭാവിക പ്രതികരണമാണെന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ കേസിൽ അന്താരാഷ്ട്ര കോടതിയിൽ വാദം തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിൽ അൻപത്തിയാറ് വർഷമായി ഇസ്രായേൽ തുടരുന്ന അധിനിവേശത്തിനെതിരായ ഹർജിയിലാണ് അന്താരാഷ്ട്ര കോടതിയിൽ ഇന്ന് വാദം ആരംഭിച്ചത്. അൻപത്തിരണ്ട് രാജ്യങ്ങളും മൂന്ന് കൂട്ടായ്മകളുമാണ് കേസിലെ കക്ഷികൾ. അന്താരാഷ്ട്ര ചട്ടങ്ങൾ പൂർണ്ണമായും തള്ളി ഇസ്രായേൽ ഭരണകൂടം വംശഹത്യയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് ഗാസയിൽ ആവർത്തിക്കുന്നതെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ വിദേശകാര്യമന്ത്രി റിയാദ് അൽ മാലിക്കി ആരോപിച്ചു. പലസ്തീൻ ഭൂമി ആസൂത്രിതമായി കവർന്നതിന്റെ രേഖകളും കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും വാദം തുടരും. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് നിയമനിർമ്മാതാവ് ഓഫർ കാസിഫിനെ പുറത്താക്കുന്നതിനായി ഇസ്രായേൽ പാർലമെന്റ് ഇന്ന് വോട്ടെടുപ്പ് നടത്തും. അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട യു എൻ രക്ഷാസമിതിയിൽ അൾജീരിയ കൊണ്ടുവരുന്ന പ്രമേയത്തിൽ നാളെയാണ് വോട്ടെടുപ്പ് നടക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റിയേഴ് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ആകെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയൊൻപതിനായിരം കടന്നിരിക്കുകയാണ്. തെക്കൻ ഗാസയിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സേന അറിയിച്ചിട്ടുണ്ട്. സ്റ്റാഫ് സർജൻ സമോൺ ഷ്ലോമോവാണ് മരിച്ചത്. ലബനാൻ അതിർത്തിയിൽ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചതോടെ വടക്കൻ ഇസ്രായേലിലെ നിരവധി റോഡുകൾ ഇസ്രയേൽ സേന അടച്ചിടുകയുണ്ടായി. ഇസ്രയേൽ ഗാസ അതിർത്തിയിലും ആക്രമണം ശക്തമാണ്. യമൻ തീരത്ത് ബ്രിട്ടീഷ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായതായും ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ചതായും യു കെ മാരിടൈം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പലസ്തീനികൾക്കെതിരെ ആക്രമണം നടത്തിയ നാല് ഇസ്രയേലി കുടിയേറ്റക്കാർക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. വെസ്റ്റ് ബാങ്കിലെ ആക്രമണങ്ങൾ അസഹനീയമായ തലത്തിലേക്ക് എത്തിയെന്ന് ചൂണ്ടിക്കാട്ടി വ്യാഴാഴ്ചയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഉത്തരവിൽ ഒപ്പുവച്ചത്. വെസ്റ്റ് ബാങ്കിൽ സിവിലിയന്മാർക്കെതിരായ ആക്രമണ പ്രവർത്തനങ്ങളോ ഭീഷണികളോ ഉൾപ്പെടെയുള്ളവയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കെതിരെയോ പങ്കെടുക്കുന്നവർക്കെതിരെയോ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയെ അനുവദിച്ചതായാണ് ഉത്തരവ്. നിലവിലെ ഉത്തരവ് പ്രകാരം David Chai, Yinon Levi, Einan Tanchil, Shalom Sichenman എന്നിങ്ങനെ നാല് ഇസ്രയേലി കുടിയേറ്റക്കാർക്കെതിരെയാണ് ഉപരോധം. ഒക്ടോബർ ഏഴിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങളായിരുന്നു ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അമേരിക്ക പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ഒരു നടപടിയിലേക്ക് പോകുന്നത് ഇതാദ്യമായാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇസ്രയേലി പിന്തുണയെ നിശിതമായി വിമർശിക്കുന്ന അറബ് അമേരിക്കൻ ജനത താമസിക്കുന്ന മിഷിഗണിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി കൂടിയാണ് ബൈഡന്റെ തീരുമാനം. അറബ് അമേരിക്കൻ ജനതയ്ക്കിടയിൽ ഡെമോക്രാറ്റുകൾക്ക് മുൻപുണ്ടായിരുന്ന പിന്തുണ ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾക്ക് ശേഷം വളരെയധികം കുറഞ്ഞിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പുതിയ ചുവടുവയ്പ്. വെസ്റ്റ് ബാങ്കിലെ ആക്രമണത്തിന് ഉത്തരവാദികളായ തീവ്ര ഇസ്രയേൽ കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് വരുന്നത് തടയാൻ നയം കൊണ്ടുവരുമെന്ന് ഡിസംബറിൽ U S State Secretary Antony Blinken പറഞ്ഞിരുന്നു. News desk, Keralakaumudi.